സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നെൻ്റെ birthday ആണ്. എല്ലാവരും വളരെ വ്യത്യസ്തമായി birthday ആഘോഷിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു നേരത്തെ ആഹാരം കിട്ടാത്തവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചൊരു ദിവസമാണ് ഇന്നത്തെ എൻ്റെ birthday.
നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. നിങ്ങൾ വീഡിയോയുടെ കുറച്ച് തുടക്കമെങ്കിലും കണ്ടു കാണുമല്ലോ. അപ്പൊ ഇന്ന് എൻ്റെ birthday ആണ്
Happy birthday
guys. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോയുടെ കുറച്ച് തുടക്കമെങ്കിലും കണ്ടു കാണുമല്ലോ. അത് തന്നെ എന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരം കിട്ടാത്തവരും അങ്ങനെയുള്ളവർക്ക് നമുക്ക് എന്നെ കൊണ്ട് പറ്റുന്നൊരു സഹായം
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
അതാ ഇന്ന് ഞങ്ങൾക്ക് ഒരു 5 പേർക്ക് 10 പേർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ 100 പേർക്കും അതിൽ കൂടുതൽ ആൾക്കാർക്കും കൊടുക്കും.
അതെങ്ങനെ ആയാലും ഇല്ലയോ? അതാ അതാ നമുക്ക് കൊടുക്കുക.
പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് വേണമെങ്കിൽ
അത് നിങ്ങളുടെ സപ്പോർട്ട് കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ. അത് മെയിനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം വേണം. എന്നാലും നമുക്ക് ഇങ്ങനെയുള്ള കുറേ വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെന്താ വെച്ചാൽ ഇതിലൊരു വീഡിയോ ആയിരിക്കും. നിങ്ങൾ മാക്സിമം ലാസ്റ്റ് വരെ കണ്ടു നോക്കുക എങ്ങനെയുണ്ടെന്ന്.
കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ
എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഇതുപോലെ ഇരിപ്പുണ്ടെങ്കിൽ ഞങ്ങളെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ അവിടെ വന്നിട്ട് അവരെ സഹായിക്കുന്നതായിരിക്കും.
ഇങ്ങനെയുള്ള പാവപ്പെട്ടെന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരം കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് കാണിക്കുക.
അതാ അതാ ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് പറ്റുന്ന സഹായം കൊടുക്കാം. അപ്പം അങ്ങോട്ട് പോകാം.
അപ്പോൾ നമുക്ക് നിങ്ങൾ സ്കിപ്പ് അടിക്കുക, വീഡിയോ കാണുക. ഓക്കെ, മാക്സിമം ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. ഓക്കെ ചേട്ടാ.
சின்னஞ்சிறு விரல் கொடு, சின்னஞ்சிறு சின்னஞ்சிறு இடம் கொடு, சின்னஞ்சிறு ஆசைக்கு குடை சொல்ல தெரியும்.
ഏട്ടാ, ഇന്ന് എൻ്റെ പിറന്നാളായിരുന്നു. അപ്പം ഞാനത് വഴിയോരത്ത് ആഹാരങ്ങളില്ലാത്ത കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടി. പറ്റുമോ? എല്ലാവരും പിടിക്കാൻ പറ്റുമോ? വല്ല കഴിച്ചായിരുന്നോ?
ഇല്ല.
ആ എന്നാ
கார்காலம் மழைக்கும் போது ஒளிந்து கொள்ள நீ வேண்டும், தாவணி குடை பிடிப்பாயா?
ഇരിക്കോ എല്ലാം കൂടെ ഇരിക്കോ? ഇത് ഇരിക്കോ?
அன்பே நான் உறங்க வேண்டும், அழகான இடம்
ഇതിനകത്ത് വെച്ചാ മതിയോ?
അതിനകത്ത്
வேண்டும், கண்களில்
ടേസ്റ്റ് അല്ലേ?
അല്ല,
இடம் கொடுப்பாயா?
എങ്ങോട്ട് പോവാ?
അപ്പുറത്തോട്ട് പോയാ.
நீ என் அருகில் வந்து நில், நான் உன் மனதில் சென்று விடுவேன், நீ உன் மனதில் என் உருவம் கண்டுபிடிப்பாயா?
അവിടെ? ആ എന്നാ കൊണ്ട് കഴിച്ചോ. ഇതിനകത്ത് വെള്ളമോ കേട്ടോ? വെയിലൊക്കെ ഇല്ലേ, ഒരു സൈഡിൽ പോയിരുന്ന് കഴിച്ചിട്ട് ജോലി കേട്ടോ. പോട്ടെ എന്നാ.
துள்ளி வரும் காற்றே, துள்ளி வரும் காற்றே, தாய்மொழி பேசு.
എല്ലാം കഴിച്ചോ? എല്ലാം കഴിച്ചോ? എന്നാ
நிழலது நிஜமது குழம்பினே வா பெண்ணே, காற்றில் எந்தன் கைகள்
വെള്ളം ആഹാരം കഴിച്ചോ. എന്താ ചൂടത്ത് കിടക്കുന്നേ? ചൂടത്ത് കിടക്കുന്ന എന്താ?
ഒരു 3 മണി വரைக்கும் കിടക്കാം.
ரெண்டும் உன்னையன்றி யாரை தேடும், விலகி போகாதே தொலைந்து போவேனே நான்.
ആ ആഹാരം കഴിച്ചോ കേട്ടോ. ശരി. ആ ഓക്കെ ശരി. എല്ലാം കഴിച്ചായിരുന്നോ?
துள்ளி வரும் காற்றே துள்ளி வரும் காற்றே தாய்மொழி பேசு.
എന്റെ BIRTHDAY ആയിരുന്നു. അപ്പം ഇതുപോലെ വഴിയോരത്ത് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടി.
நீ உள்ள வரையில் என் மொழி துள்ளி வரும் காற்றே, துள்ளி வரும் காற்றே, தாய்மொழி பேசு. காற்றே என் வாசல் வந்தாய், மெதுவாக கதவு திறந்தாய். காற்றே உன் பேரை கேட்டேன், காதல் என்றாய்.
വല്ല ആഹാരം വല്ലതും കഴിച്ചാ?
சின்னஞ்சிறு இடம் கொடு, சின்னஞ்சிறு ஆசைக்கு பொய் சொல்ல தெரியாது.
ഉണ്ടോ? നാളെ ഇന്നെന്റെ പിറന്നാളായിരുന്നു. അപ്പം ശരി എന്നാ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാണല്ലോ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താ തോന്നിയെന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പം ഇനിയും നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യും. വേറെ എന്തെങ്കിലും രീതി നിങ്ങൾ ചെയ്യണമെങ്കിലോ.
ഇപ്പം നമ്മൾ 10 എണ്ണം നമ്മൾ ഇന്ന് നമ്മൾ ഫുഡ് കൊടുത്തില്ലയോ? ഇനി നമ്മളൊരു nick vlogs കമന്റ് ചെയ്ത് നമ്മൾ 100 എണ്ണാക്കി നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ.
ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. ഇത് സാധാരണ ചെറിയൊരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക.